നമസ്തേ. നമ്മൾ ഒരാളെ അയാൾ അറിവുള്ള ആളാണോ അല്ലയോ എന്ന് മനസ്സിലാക്കേണ്ടത് അയാളിട്ടിരിക്കുന്ന വേഷം നോക്കിയിട്ടല്ല. അതായത് ഇപ്പോൾ കോട്ടും സൂട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരാൾ ഒരു പഴയ മുഷിഞ്ഞ വസ്ത്രമൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരാളെക്കാളും കൂടുതൽ അറിവുള്ള ആളാണെന്ന് ധരിക്കരുത്. അറിവ് അളക്കുന്നത് സംഭാഷണത്തിൽ നിന്നാണ്, അല്ലാണ്ട് വേഷ വേഷം നോക്കി ഒരാളിട്ടിരിക്കുന്ന വേഷം നോക്കിയിട്ടൊന്നുമല്ല. എന്താ പറയുക, do not judge a book by its cover എന്ന് പറയില്ലേ, അതേപോലെ വേഷത്തിലൊന്നും കാര്യമൊന്നുമില്ല. പറയുന്ന കാര്യം അതിലെന്തെങ്കിലും ഉണ്ടോ, നമുക്ക് ജീവിതത്തിലേക്ക് പകർത്താൻ കഴിയുന്ന എന്തെങ്കിലും ഉണ്ടോ, നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ, അതാണ് വിഷയം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, യേശുവിൻ്റെ സംസാര രീതി അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് നമുക്ക് യേശുവിൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മൾ പറയുന്ന വാക്കുകൾ നമ്മുടെ മനസ്സിൽ നിന്നാണ് വരുന്നത് അല്ലേ? ആലോചിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. മനസ്സിൽ ആലോചിച്ച് ഇന്നത് പറയണം എന്ന് പറഞ്ഞിട്ട് നാവ് ചലിപ്പിക്കണേ. അതൊക്കെ വളരെ പെട്ടെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കണേ, അല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ചെയ്യണമല്ല അത്. എന്നാലും മനസ്സറിയണം എങ്ങനെയാണ്? മനസ്സ് നമുക്ക് കണ്ട് എന്തെങ്കിലും ഒരു മൈക്രോസ്കോപ്പ് വെച്ച് നോക്കി മനസ്സിലാക്കാൻ പറ്റില്ല ഇല്ലേ? പക്ഷേ മനസ്സറിയാനായിട്ടുള്ള വഴി എന്താണെന്ന് വെച്ചാൽ വാ തുറന്നു കഴിയുമ്പോൾ വാക്കകത്തുനിന്ന് വാക്കുകൾ വരില്ലേ, അതിൻ്റെ അകത്തുനിന്ന് മനസ്സറിയാൻ പറ്റും. ഉദാഹരണത്തിന് യേശുവിനോട് ശിഷ്യന്മാർ ചോദിക്കണേ, നീ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ എന്ന് പറയണേ. അപ്പോൾ തന്നെ യേശുവിൻ്റെ ഒരു ഭക്ഷണം കഴിക്കാൻ പറഞ്ഞേ. അപ്പോൾ യേശുവിൻ്റെ ഒരു മറുപടിയുണ്ട്, my meat is to do the will of the one who sent me. എൻ്റെ മാംസം എന്ന് പറഞ്ഞാൽ എൻ്റെ എന്നെ അയച്ച ഒരാളുണ്ട്, അയാളുടെ ആഗ്രഹം നിറവേറ്റലാണ് എൻ്റെ മാംസം, എൻ്റെ ഭക്ഷണം. എൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, my food എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ മാംസം എന്നാണ് പറയണത്. അപ്പോൾ ഈ പുള്ളിക്കാരനോട് മാംസത്തിനോട് വലിയ ഒരു മാംസപ്രിയൻ ആണാൾ. മനസ്സിലായോ? ഈ പിശാച് എന്നുള്ള വാക്ക് തന്നെ മാംസപ്രിയത്വം, പിശിതം എന്ന വാക്കിൽ നിന്നാണ് പിശാച് എന്നുള്ള വാക്കുണ്ടായിട്ടുള്ളത്. ഈ മാംസം തിന്നണമെന്ന് പറയുമ്പോൾ നമുക്ക് ജീവജാലങ്ങളെ കൊല്ലാതെ മാംസം തിന്നാൻ പറ്റൂലല്ലോ.
സനാതനധർമ്മം പറയുന്നത് എന്താണ് മനുസ്മൃതിയിൽ ഞാൻ വായിച്ച കാര്യമാണ് കേട്ടോ പറയണത്. ഏതൊരു ജീവിയുടെ ജീവ മറ്റ് മറ്റ് ജീവജാലങ്ങളുടെ മാംസം കൊണ്ട് സ്വന്തം മാംസം വർദ്ധിപ്പിക്കുന്നവൻ തീർച്ചയായും നരകയാതന അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ, നമ്മളൊരു വെജിറ്റേറിയൻ ആവുക എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ സെമിറ്റിക് മതങ്ങളിൽ അങ്ങനെയൊന്നുമില്ല. അവരുടെ ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയുടെ നെടുന്തൂണെന്ന് പറഞ്ഞാൽ യേശുവാണ്. ആ യേശു പോലും ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ എൻ്റെ മാംസം എന്നാണ് പറയണത്. മനസ്സിലായോ? ആ മാംസമേ പുള്ളിക്കാരൻ തിന്നുള്ളൂ, ഇല്ലേ? പിന്നെ എൻ്റെ ശരീരം, എൻ്റെ രക്തം നല്ല പാനീയവും എൻ്റെ ശരീരം നല്ല ഭക്ഷണവുമാണ് എന്ന് യേശു പറയുന്നുണ്ട്. ക്രിസ്ത്യാനികൾ അതാണല്ലോ ചെയ്യണത്. ഞായറാഴ്ച പോയിട്ട് യേശുവിൻ്റെ ശരീരവും രക്തവും കുടിക്കും, ശരീരം ഭക്ഷിക്കും, രക്തം കുടിക്കും. അത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യാൻ യേശു പഠിപ്പിച്ചു കൊടുത്തതാണത്. യേശു ശിഷ്യന്മാരെ പഠിപ്പിച്ച കാര്യമാണ് ഈ കുർബാന എന്നും പറഞ്ഞ് ഞായറാഴ്ചകളിൽ ഇവർ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ അവിടെയും മാംസം തന്നെയാണ് വരുന്നത്. ഈ അവസാനത്തെ അത്താഴം എന്ന് പറയുന്നുണ്ടല്ലോ, അതായത് the last supper എന്ന് പറയുന്നുണ്ടല്ലോ, അവിടെ അത് നടക്കുന്ന ഒരു സ്ഥലമുണ്ട്, അതിൻ്റെ ഒരു വെന്യൂ. അത് ജെറുസലേം പട്ടണ കവാടത്തിന് അടുത്തുള്ള ഒരു വീടാണ്. രണ്ട് നിലയുള്ള വീടാണത്. ആ വീട്ടിൻ്റെ രണ്ടാമത്തെ നിലയിലെ ഒരു വലിയൊരു മുറിയിലാണ് ഇത് നടക്കുന്നത്. യേശുവിൻ്റെ ലാസ്റ്റ് പാർട്ടി, ബാച്ചിലേഴ്സ് പാർട്ടി എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അപ്പോൾ ഈ ലാസ്റ്റ് പാർട്ടിയിൽ ആരൊക്കെയാണ് ഈ പാർട്ടിയിൽ വന്നിരുന്ന ആൾക്കാർ, മെമ്പേഴ്സ് ആരൊക്കെയായിരുന്നു നമുക്ക് നോക്കാമല്ലോ. യേശു പ്രവർത്തിച്ചിരുന്നത് ഗലീലിയിലാണ്. അവിടെ നിന്ന് യേശുവിനെ അനുഗമിച്ചിരുന്ന സ്ത്രീകൾ, അതെന്തിനാണ് ഗലീലിയിലുള്ള സ്ത്രീകൾ യേശുവിനെ അനുഗമിക്കുന്നത്? ഈ രണ്ടായിരം വർഷം മുമ്പ് ഇസ്രായേൽ എന്നൊക്കെ പറഞ്ഞാലില്ലേ, അവിടെ പ്രോസ്റ്റിറ്റ്യൂഷൻ വളരെ സർവ്വസാധാരണമായി നടന്നിരുന്ന കാര്യമാണ്. ഈ മഗ്ദലന മറിയ, പിന്നെ യേശുവിൻ്റെ സുഹൃത്ത്, ആകെ കൂടി ഒരു സുഹൃത്ത് മാത്രമേ ഉള്ളൂ യേശുവിനെന്നാണ് ബൈബിള് പറയുന്നത്. ആ സുഹൃത്തിന്റെ പേര് ലാസറസ് എന്നാണ്, ലാസർ എന്നും പറയും.
അപ്പോൾ അയാൾക്ക് രണ്ട് പെങ്ങന്മാരാണ്, രണ്ട് സഹോദരിമാരുടെ ഒരേ ഒരു സഹോദരനാണ് ഈ ലാസറസ്, യേശുവിൻ്റെ ചങ്ങാതി. അപ്പോൾ ഇയാളുടെ പരിപാടി എന്താണ്? ഇയാൾക്കുടെ പെങ്ങളുണ്ട് മറിയ, മറ്റുള്ള പേര് മാർത്ത. മറിയ പിഴച്ചവളാണ്, വേശ്യയാണ്. അപ്പോൾ സ്വന്തം പെങ്ങളെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ലാസറസാണ് യേശുവിൻ്റെ ചങ്ങാതി എന്ന് ബൈബിൾ പറയുന്നത്. അപ്പോൾ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? ആലോചിച്ച് നോക്കൂ. നമുക്ക് അവിടെ നൽകുന്ന ആ ആ സ്റ്റോറി വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന മെസ്സേജ് എന്താണ്? പെണ്ണൂട്ടി കൊടുക്കുന്നവരെ ചങ്ങാതികളാക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതാണ് മെസ്സേജ്. അത് ലൂസിഫറിൻ്റെ സൂപ്പർ ഇൻ്റലിജൻസാണ്, ഭയങ്കര ബുദ്ധിയാണ്. ഒരു കഥ അങ്ങോട്ട് പറയും, അതിനകത്ത് മെസ്സേജ് ഉണ്ടാവും. ഇപ്പോൾ യേശുവിൻ്റെ ജനനകഥ ആലോചിച്ച് നോക്ക്, എങ്ങനെയാണ് നടക്കണത്. യേശു ആരാണെന്ന് പറയുന്നത്? ലോകരക്ഷകൻ, ദൈവത്തിൻ്റെ പുത്രൻ. അപ്പോൾ നമ്മളൊക്കെ അനുകരിക്കേണ്ട വ്യക്തിത്വമാണ് യേശു എന്നല്ല അതിൻ്റെ അർത്ഥം, അല്ലേ? യേശുവിൻ്റെ ജനനം എങ്ങനെയായിരുന്നു? യേശുവിൻ്റെ അമ്മയായ അവൻ്റെ അമ്മയായ മറിയം യോസഫിന് പ്രതിശ്രുത വധുവായിരിക്കെ, എന്നാൽ അവളുമായി സഹവസിക്കും മുമ്പ്, അയാളുമായി സഹവസിക്കും മുമ്പ്, before they came together, she was found to be with the child of the Holy Spirit. അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അങ്ങനെയാണ് എഴുതിയേക്കണത്. അപ്പോൾ നമ്മളൊക്കെ അനുകരിക്കേണ്ട യേശു എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം, ഏ അയാളുടെ ജനനം, അയാളുടെ മാതാവ് ഭർത്താവ് അറിയാതെ വേറെ ആളിൽ നിന്ന് ഗർഭം ധരിച്ചു. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ത്രീകൾ കുഴപ്പമൊന്നുമില്ല, ഇവർ നല്ല സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങനെയാണ് ഗബ്രിയേൽ മറിയയുടെ അടുത്ത് ആദ്യം വരുമ്പോൾ മറിയനെ വിഷ് ചെയ്യണത്. മറിയ അന്തം വിട്ടു, ഇത് എന്തൊരു വിഷിങ്ങാണ്, അത് മണിയടിയാണത് സംഭവം. അതവിടെ കിട്ടെ, അത് വേറെ വിഷയം, അതിലേക്ക് ഞാൻ പിന്നീട് വരാം. അപ്പോൾ യേശുവിനെ കുറിച്ചാണല്ലോ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതായത് യേശു പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് യേശുവിൻ്റെ മനസ്സറിയാൻ പറ്റും. നല്ല മനസ്സാണോ ചീത്ത മനസ്സാണോ എന്നറിയാൻ പറ്റും. ഒരിടത്ത് യേശു ഒരു യഹൂദനോട് പറയണേ, നിനക്ക് പത്ത് കൽപ്പനകൾ അറിയില്ലേ? മാതാപിതാക്കളെ ബഹുമാനിക്കുക. യേശു പറയണേ ഒരു യഹൂദനോട്, നിനക്ക് പത്ത് കൽപ്പനകൾ അറിയില്ലേ? നീ മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന് പത്ത് കൽപ്പനയിൽ പറഞ്ഞിട്ടില്ലേ എന്ന്. ഇതേ യേശു തന്നെ യോഹന്നാൻ്റെ പുസ്തകം, ലൂക്കായുടെ പുസ്തകം, ലൂക്കായുടെ പുസ്തകത്തിലുണ്ട് പതിനാലാം അധ്യായം, ലൂക്കായുടെ പുസ്തകം പതിനാലാം അധ്യായം. അവൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ ഒരു ജനം, ഒരു ജനക്കൂട്ടം, കുറേ ആളുകൾ അവനെ പിന്തുടരുന്നത് കണ്ടു, യേശുവിനെ പിന്തുടരുന്നത് കണ്ടു യേശു. അപ്പോൾ യേശു അവരോട് പറയണേ, Unless you hate your father and mother, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ വെറുക്കുന്നത് വരെ നിങ്ങൾക്ക് എൻ്റെ ശിഷ്യനാവാൻ സാധിക്കുകയില്ല. അപ്പോൾ ഒരേ നാവ് കൊണ്ട് ഒരു യഹൂദനോട് നിനക്ക് പത്ത് കൽപ്പന അറിയില്ലേ, മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന് പറയുന്ന യേശു തന്നെയാണ് മാതാപിതാക്കളെ വെറുക്കാനും പഠിപ്പിക്കുന്നത്. മാതാപിതാക്കളെ വെറുക്കാൻ പറയുന്ന ആ ഒരു നാക്കുണ്ടല്ലോ, ഏ അത് എത്ര പൈശാച നാക്കായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ലൂക്കായുടെ പുസ്തകം പതിനാലാം അധ്യായം, അതെനിക്ക് തോന്നുന്നത് ഇരുപത്താറ് ഇരുപത്തേഴാം വാക്യം തോന്നുന്നു. നിങ്ങൾ പോയി നോക്കിക്കോളൂ, കാണാൻ പറ്റും. പിന്നെ അതിൽ ഇത്ര മാത്രമല്ലടാ, unless you hate your father and mother, your wife and children, നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മനെയും വെറുക്കാതെ, നിങ്ങളുടെ ഭാര്യയെയും മക്കളെയും വെറുക്കാതെ, പിന്നെ നിങ്ങളുടെ സഹോദരങ്ങളെ വെറുക്കാതെ, സ്വന്തം ജീവനെ തന്നെ വെറുക്കാതെ നിങ്ങൾക്ക് എൻ്റെ ശിഷ്യനാകാൻ കഴിയുകയില്ല. യേശുവിൻ്റെ ഡയലോഗാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് വെറുക്കേണ്ടത്? വെറുക്കാൻ പഠിപ്പിക്കുന്ന യേശു ആദ്യം വെറുക്കേണ്ടത് അമ്മനെ വെറുക്കണം, അത് കഴിഞ്ഞ് അപ്പനെ വെറുക്കണം, അത് കഴിഞ്ഞ് ഭാര്യയും മക്കളെയും വെറുക്കണം. പിന്നെ എന്തിനാണ് ജീവിക്കണത്? അപ്പനെയും അമ്മനെയും വെറുപ്പ്, ഭാര്യയും മക്കളെയും വെറുപ്പ്, അല്ല ജീവനെ തന്നെ വെറുക്കണമെന്നാണ് പറയണത്. ഇത് മാത്രം പോരാ, സഹോദരങ്ങളെ വെറുക്കണം. അതായത് കുടുംബത്തിലുള്ള സകല അംഗങ്ങളെയും നമ്മൾ വെറുക്കണം. മനസ്സിലായോ? എന്നാൽ മാത്രമേ നമുക്ക് യേശുവിനെ പിന്തുടരാൻ പറ്റുള്ളൂ എന്നാണ് യേശു പറയണത്. യേശുവിൻ്റെ ശിഷ്യനാകാൻ പറ്റുള്ളൂ എന്നാണ് പറയണത്. എന്ത് പറയാനാണെന്ന് ആലോചിച്ച് നോക്കും. ഇങ്ങനെയൊക്കെ യേശു പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? കാരണം പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് മറ്റേ ഡയലോഗാണ്. യഹൂദനോട് പറഞ്ഞത്, നിനക്ക് പത്ത് കൽപ്പന അറിഞ്ഞില്ലേ, മാതാപിതാക്കളെ ബഹുമാനിക്കുക, അതൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ അതൊന്നും പറയില്ല, അതൊക്കെ രഹസ്യമാക്കി വെച്ചിട്ട് ഇരിക്കണേ. പക്ഷേ രഹസ്യങ്ങൾക്കൊക്കെ ഒരു അവസാനമുണ്ടല്ലോ, അതിൻ്റെ കാലമാകുമ്പോൾ രഹസ്യമൊക്കെ പുറത്തു വരും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടുള്ള ഒരു സാഹചര്യം എനിക്ക് വന്നത്. ഞാനിത് വായിച്ച്, ബൈബിള് വായിച്ച് നല്ല കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് സംസാരിക്കണം. ഇപ്പോൾ നിസ്സാര ഉദാഹരണം തന്നിട്ടുള്ളൂ, ഇങ്ങനെ ഒത്തിരി ഉദാഹരണമുണ്ട്, ഒത്തിരി ഉദാഹരണം. മനസ്സിലായോ? ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് ഈശ്വരനാണ്. അങ്ങനെ ഒരു ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് എനിക്ക് എൻ്റെ യുക്തി യുക്തിയിലത് ബോധ്യം ഉള്ള കാര്യമാണത്.
ആ ഈശ്വരൻ പ്രപഞ്ചം മാത്രമല്ലല്ലോ, പ്രപഞ്ചത്തിൽ ജീവജാലങ്ങളില്ലേ, അത് മനുഷ്യർ മാത്രമാണോ? പക്ഷികളില്ലേ, മൃഗങ്ങളില്ലേ, ഇല്ലേ? അവരൊക്കെ സൃഷ്ടിച്ചതാരാണ്? മനുഷ്യനാണോ സൃഷ്ടിച്ചത്? ഈ കോഴിനെ താറാവിനൊക്കെ നമ്മളാണോ സൃഷ്ടിച്ചത്? അല്ലല്ലോ. അത് നമ്മൾ ജനിക്കുമ്പോൾ അത് ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെയല്ലേ സംഭവം? അപ്പോൾ നമ്മളെ സൃഷ്ടിച്ച ആൾ തന്നെയാണ് ഈ പക്ഷി മൃഗാദികളെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതാണ് അതിൻ്റെ യുക്തി. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ നമ്മളോട് പറയുമോ ഈ പക്ഷി മൃഗാദികളെയൊക്കെ വിശന്ന് കഴിഞ്ഞാൽ നീ കൊന്ന് തിന്നടാന്ന് പറയൂ? പറയൂ. നിങ്ങൾക്കിപ്പോൾ ഒരു അഞ്ച് മക്കളുണ്ടെങ്കിൽ ഒരു മകന് അപ്പ വിശക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങൾ പറയൂ, ഒരു കാര്യം ചെയ്ത് നീ നിൻ്റെ അനിയനെ അങ്ങോട്ട് പിടിച്ച് തിന്നോളാൻ പറയൂ? പറയൂ? പറയത്തില്ലല്ലോ. അവിടെയാണ് ലോജിക്ക് ഇടിക്കണം എന്ന് പറയില്ലേ തമിഴിൽ, അവിടെയാണ് അതിൻ്റെ പ്രശ്നം വരുന്നത്. ലോജിക്കലായിട്ട് സാറ്റിസ്ഫൈ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കരുത്. യുക്തിയാണ് എല്ലാം. ഇപ്പം ഞാനിവിടെ നിന്ന് പറയുന്നത് നിങ്ങൾക്ക് അവിടെ ഇരുന്ന് കേൾക്കാൻ പറ്റുന്നതും മനുഷ്യരുടെ യുക്തി എന്ന് പറയുന്ന ഒരു ഗുണമുള്ളതുകൊണ്ടാണ്. ലോജിക്കിൻ്റെ പവറിലാണ് ഈ കമ്പ്യൂട്ടറും ഇൻ്റർനെറ്റും എല്ലാം വർക്ക് ചെയ്യുന്നത്, ടെലഫോണും. അപ്പോൾ അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കണം, വിശ്വാസമല്ല. വിശ്വാസം നോക്കൂ, ക്രിസ്ത്യാനികൾ പറയുന്നു യേശു ദൈവപുത്രനാണ്, മുസ്ലിങ്ങൾ പറയുന്നു ദൈവത്തിന് പുത്രനില്ല. എന്നാൽ രണ്ടുപേരും പറയും, ക്രിസ്ത്യാനികളും പറയും മുസ്ലിങ്ങളും പറയും ഞങ്ങൾ സത്യ വിശ്വാസികളാണെന്ന് പറയും. പക്ഷേ എന്നിട്ട് ഇവർ പറയുന്നത് തമ്മിൽ കോൺട്രഡിക്റ്റ് ചെയ്യുന്നതോ? കോൺട്രഡിക്റ്റ് ചെയ്യുന്നില്ലേ? ഇത് മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യമാണോ? എങ്കിലും കൂടുതൽ കൂടുതൽ ഉദാഹരണങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. ഇപ്പോൾ തന്നെ പതിമൂന്ന് മിനിറ്റായി. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.